അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പം ഞാൻ നിൽക്കുന്നത് തമിഴ്നാട് തിരുപ്പൂര് നല്ലൂർ എന്ന സ്ഥലത്താണ്. അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ ചിക്കൻ ഇങ്ങനെ കെട്ടി ഇട്ടേക്കും. സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് അവിടെ കാടക്കോഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാടക്കോഴിയൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ചെറിയൊരു അമ്പത് ശതമാനം വേവിച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടേക്കും. നമ്മൾ ചെന്ന ചെല്ലുന്ന സമയത്ത് അത് നമുക്ക് അത് വറുത്ത് ഫ്രൈ ആക്കി തരും. അപ്പോൾ ഞാൻ നമുക്ക് കാടക്കോഴി ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് കഴിക്കുന്നത് കൊണ്ട് കാടക്കോഴിയായിരുന്നു വേണ്ടത്. അപ്പോൾ കാടക്കോഴി തന്നെ നമുക്ക് തന്നെയാണെങ്കിൽ അവിടെ ഫ്രഷായിട്ട് തന്നെ അവിടെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അറുത്ത് കൊടുക്കുക, അറുത്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രൈ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ചിക്കനൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടേക്കും അവിടെ. അപ്പോൾ അതൊക്കെ അവർക്ക് ആവശ്യമുള്ളതിന് അവർ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ പോയത് ഒരു ഫിഷ് കടയിലേക്കായിരുന്നു. അവിടെ ഇഡലിയും ഫിഷുമാണ്. അവിടെ ഫിഷ് ഇങ്ങനെ നിരത്തി വെച്ചേക്കും. അപ്പോൾ നമുക്കത് കിലോപ്പിയൊക്കെ അമ്പത് രൂപ, മറ്റേ ഒരു ഓരോ ഫിഷിന്റെ ചെറിയ പീസൊക്കെ ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊരു മലയാളി കടയായിരുന്നു, ഒരു പാലക്കാട്ടുകാരന്റെ മലയാളി കടയാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ എനിക്കത് ആറ്റുവാള ചെറിയ കട്ട് ചെയ്തത് ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ടേസ്റ്റ്, ഞാൻ അവിടെ നിന്ന് രണ്ട് കാട ഫ്രൈ കഴിച്ചതുകൊണ്ട് പിന്നെ എനിക്ക് കൂടുതൽ കഴിക്കാൻ ഇത് ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ ആറ്റുവാള കഴിച്ച് കഴിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞെന്നാൽ നൂറ് ഗ്രാം മുപ്പത് രൂപയുള്ളതെന്ന് പറഞ്ഞു. അപ്പം മുപ്പത് രൂപയ്ക്ക് നൂറ് ഗ്രാം തരാൻ പറഞ്ഞു. ഞാൻ അവിടെ രാത്രി ഇഡലി ഇഡലിയും ഇതാണ് അവിടുത്തെ ഇത്. അപ്പം ഇഡലിയും മീൻചാറും ഈ വാള ആറ്റുവാള ഫ്രൈയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പിന്നെ തിരുപ്പൂര് നല്ലൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ അതിന്റെ അത് ഞാൻ അതിന്റെ അതിന്റെ കോൺടാക്ട് നമ്പറൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകുന്നവരുണ്ടെങ്കിൽ.